Krishna, എൻ്റെ സ്വന്തം ഗുരുവായൂരപ്പ.
Robert Downey Xavier, force of nature. These boys are danger. Don't be a hater, you'll regret this later.
ചാവ് ചാവ് ചാവ്.
Shoulder to shoulder, they fight like a soldier.
They fight too fast, കാണണമെങ്കിൽ rewind. Don't try to last, മോനെ you will go blind. ആരൊക്കെ വന്നാലും ഇല്ലട പേടി, ഒടക്ക നിൽക്കണ്ട പിള്ളേര് കേടി, ദേഹത്ത് തൊടണ്ട വെറുതെ കേറി, തുരത്തി പണിയും തേടി തേടി, പഞ്ഞിക്കിർന്ന സീൻ ചുമ്മാ പിന്നിക്കളയു സീൻ, തൊട്ടാ വെട്ടിക്കളയു സീൻ, വിട്ടോ വിട്ടോ മോനെ സീൻ വിട് ടീ.
മതി കളിച്ചത്.
ഇതെന്തോ ഇത്? ഇപ്പൊ തേടി ഇങ്ങ് തന്നെ ഫോണിൽ വന്ന അത്യാവശ്യമാണ്.
പോയിരുന്ന് പഠിക്കടാ.
പഠിക്കാനാ?
ക്ലാസ്സിലൊക്കെ മൊട്ടയല്ലേ, പോയിരുന്ന് പഠിക്കും.
സ്വന്തം കാര്യം നോക്കിയാ ഫോണിൽ കളിപ്പ് കഴിയും. ഇവന്റെയാണ്, ഇവന്റെ ഫ്രീ ഫയർ പുതിയ ഇവന്റെ ആണെന്ന്. ഫോണിങ്ങ
പോയിരുന്ന് പഠിക്കടാ.
പഠിക്കാൻ
പോടാ.
ഇപ്പൊ ഞാൻ പോണ്. 10 മിനിറ്റ് എനിക്ക് കിട്ടിയിരിക്കണം. ആ.
ആ, 10 മിനിറ്റ് കഴിഞ്ഞിട്ടില്ലേ, നോക്കാം.
നോക്കാം.
അനിയനാണ് അത്ര അനിയൻ. കോളേജിൽ ഇത്രയും വർക്ക് നടക്കുന്നുണ്ട്, അസൈൻമെന്റ് സമർപ്പിക്കാനുണ്ട്, അതിന്റെ ഇടയ്ക്കാണ് അവന്റെ ഒരു കുട്ടിക്കളി. അടിക്കാനാ അടിക്കാനാ, കൊല്ലാനാ കൊല്ലി, അടിക്കാനാ. ആ നിക്ക് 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 നിക്ക്, കൊല്ലവനെ കൊല്ലു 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 കൊല്ലവനെ.
ഞാൻ കൊന്നാ മതിയോ? കള്ള പുള്ളേ, അസൈൻമെന്റ് എന്റെ ഫോൺ എടുത്ത് കളിച്ചോണ്ടിരിക്കണ.
ഞാൻ കളിച്ചതെന്നല്ല, അതിൽ ഞാൻ ഒരു കാര്യം നോക്കാം.
ആ കണ്ട കണ്ട് കണ്ട് ഇടിഞ്ഞ്. കളിക്കരുത് കളിക്കരുത് കളിക്കരുത്, എന്റെ അടുത്ത് കളിക്കരുത്.
ഡാ, എന്തോ ചെയ്യുന്നടാ രണ്ടും കൂടെ? എന്തിനാ അടി വിടുന്ന രണ്ടും കൂടെ? ഒരു ഫോണിന് വേണ്ടിയാണല്ലേ ഇത്ര അടി? നിനക്കൊന്നും പഠിക്കാനൊന്നുമില്ലേ? എത്ര നാളാടാ നീ നന്നായിട്ട് പഠിച്ചിട്ട്? നിന്റെ മാർക്കൊക്കെ എങ്ങനെയുണ്ട്? നിനക്ക് എന്തിനെങ്കിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ രണ്ടിനും?
ഒരു ശ്രദ്ധയില്ല പഠിത്തത്തിൽ, ഒരു ശ്രദ്ധയില്ല, വെറുതെ കറങ്ങി നടക്കും. ഇതിൽ ഞാൻ മൊത്തം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. രണ്ടിന്റെയും ഞാൻ സ്കൂളിൽ എല്ലാവർക്കും ഷെയർ ചെയ്യും. അപ്പൊ നിങ്ങളുടെ ശരിക്കുള്ള ഗുണം എല്ലാവരും മനസ്സിലാവും. ഇതാ ഇതിലുള്ളത് ദിവസം ഒരു നാമജപമാണ്. 108 തവണ ദിവസം രണ്ടും ജപിച്ചോളണം. ഒരു ജപിക്കാതെ പച്ച വെള്ളം പോലും ഞാൻ തരില്ല. ഒരു ദിവസം മാത്രമല്ല, ദിവസം. അത് കഴിഞ്ഞിട്ടേ ദിവസവും പച്ച വെള്ളം പോലും തരുവുള്ളൂ. ഇതാ പിടിക്ക്, മര്യാദയ്ക്ക് ജപിച്ചോളണം രണ്ടും.
തൃപ്തിയായല്ലോ, സമാധാനമായല്ലോ.
എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇപ്പൊ എന്റെ മേത്തേക്ക് മറക്കണ.
ആരാ ആദ്യം കളിച്ച? ആരാ?
അപ്പഴേ ഞാൻ പറഞ്ഞാണ് അസൈൻമെന്റിന്റെ പേരിൽ ഇത് കള്ളക്കളി കളിച്ചേന്ന്. വെച്ചോ ജപിക്ക്.
ഏതായാലും കഞ്ഞികൂടി മുട്ടിച്ചല്ലോ, സമാധാനമായല്ലോ. ഇതെന്താ ഇത്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
ഇങ്ങോട്ടതാ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്ശേ,
ഇനി ഇതൊക്കെ ജപിക്കണമല്ലോ.
പൊല്ലാപ്പ്. സാരില്ല, കഞ്ഞി കുടിക്കല്ലേ, കഞ്ഞിക്ക് വേണ്ടി എന്തും ചെയ്യും.
എടുത്തോളാം ഞാൻ.
കഞ്ഞി.
Hit me like.
കഴിഞ്ഞ് കഴിഞ്ഞ് എന്റെ കഴിഞ്ഞ്.
ആ രക്ഷപ്പെട്ട് വാ, കഞ്ഞി കുടിക്കാം.
ആ എന്റെ കഴിഞ്ഞ്. വിശന്നിട്ട് പാടില്ല. അമ്മാ വെള്ളം കൊടുങ്കോ, എല്ലാം കഴിഞ്ഞു. കഞ്ഞി.
ജപിച്ചോ രണ്ടുപേരും?
ആ
ആ ജയിച്ചു.
നന്നായിട്ട് ജപിച്ചോ? എത്ര പ്രാവശ്യം ജപിച്ച്?
ആ
108.
എങ്ങനെയുണ്ട് ജപിച്ചു കഴിഞ്ഞപ്പോഴും?
തരാം.
നല്ല രസം.
നല്ല, അതെ, ജപമാണ് നിങ്ങളുടെ ഭാവി കേട്ടോ. നിങ്ങളുടെ ബോധവും എല്ലാം ജപമാണ്. പോയി കഞ്ഞി കുടിക്കുക. ഇന്ന് മാത്രമല്ല, ദിവസം ഇതുപോലെ നന്നായിട്ട് ജപിക്കണം കേട്ടോ. ഞാൻ കേട്ട് പുറത്ത് നിന്ന് ജപിച്ചത്. ഇതേപോലെ നന്നായിട്ട് ജപിക്കൂ. ജപമാണ് നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ജീവിതം കേട്ടോ. കഞ്ഞി കുടിച്ചോ കേട്ടോ. പോയി
എവിടെ കഞ്ഞി?
വാ മോനെ, കഞ്ഞി കുടിക്കാം.
എടുത്തോ കഞ്ഞി, റെഡി, കഞ്ഞി റെഡി.
വാ കഞ്ഞി. ആ എരിശ്ശേരി.
शून्यं प्रतीक्षते तव आविर्भावम्। त्वं यदि रक्षणं न करिष्यसि भक्तजनं कथं पुनः जागरिष्यसि?
प्रभो त्वां विना लोका कम्पते। त्वामिना भक्तानाम् अस्तित्वं विहन्यते। त्वं प्रकटीभूय कृपां कुरु देव। नरसिंह भव दैत्यं जहि प्रभो। प्रभो त्वमिना लोकः कम्पते। त्वामिना भक्तानाम् अस्तित्वं विहन्यते। त्वं प्रकटीभूय कृपां कुरु देव। नरसिंह भव दैत्यं जहि प्रभो। नरसिंह भव दैत्यं जहि प्रभो।